നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ഇന്നത്തെ ഇന്നലത്തെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ മഴ അടിപൊളി മഴയാണ്, നോക്ക്. കുഴപ്പമില്ല.
ആ, അതിനടിയിൽ പോയി എന്റെ കുട പോവും, കേട് വരും. രാവിലെ ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ഒരു മഴ കൂടി പെയ്യുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലെ ഭയങ്കരമായ മഴയായിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴ ഇന്ന് രാവിലെ ആയിട്ട് ഇതാ ഇപ്പോഴും മഴ ചെറുതായിട്ട് പാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സൗകര്യമായി ഗായ്സ് സൈക്കിൾ.
ഏറ്റി മീൻ കൂട്ടുക, ഏറ്റി മീൻ കൂട്ടിട്ട് മീൻ കേട്ടുക.
ഗായ്സ് എന്റെ കൊട കൊട മാളോ
അത് വരും, കൊടത്തിയെ വരും.
ഗായ്സ് എന്റെ കൊട, ഗായ്സ് എന്റെ കൊട വെള്ളത്തിൽപ്പെട്ട് പോയി ഗായ്സ്. ഇനി ഇതെങ്ങനെ എടുക്കുന്ന് പറയാൻ പറ്റില്ല. ആ ഒരു കൊടയുള്ളൂ. വലിയ മഴ വരുന്നു ഗായ്സ് അവിടെ നിന്നപ്പോ.
വലിയ മഴ വരുമ്പോഴേക്ക് പോട്ടപ്പ നീ അവിടെ നീ അവിടെ
അയ്യോ ഇതാ എന്റെ കൊട എടുത്താടാ. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ഇന്നത്തെ ഇന്നലത്തെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ മഴ അടിപൊളി മഴയാണ്, നോക്ക്. കുഴപ്പമില്ല. ഒക്കെ നനഞ്ഞു കിടക്കാണ് പറ.
അത് കൃഷിയും പാടമൊക്കെ ഭയങ്കര നാശനഷ്ടമായില്ലേ?
ആ ഒക്കെ നാശമായി, ഒക്കെ നഷ്ടപരിഹാരം തര നഷ്ടപരിഹാരം തരണം പറ.
ആര് മഴയുടെ എടുത്താ?
അല്ല, മന്ത്രിനെ കൊണ്ട് മന്ത്രിന്റെ അടുത്ത് എന്താ?
ആ മന്ത്രിയാണല്ലോ മഴ പെയ്യിക്കണില്ലേ?
അതാ നോക്ക്.
ആ കണ്ടു ഇതാ.
ആ
ആ ശരി, ഇത് അങ്ങനെ മീൻകുട്ടൻ അങ്ങോട്ട് ആകട്ടെ.
ആ ശരി, അടുത്ത മഴ വരുമ്പോഴേക്കും വീടെത്തി നോക്കി.
ആ അതെ, ആ ശരി.
കുട എടുത്തിട്ടില്ല. ആ ഗായ്സ്, അപ്പൊ അങ്ങനെ എന്റെ കൊട വെള്ളത്തിൽപ്പെട്ടു ഗായ്സ്. ഈ ഒരു കാഴ്ച കണ്ടോ? എന്റെ കൊടതോ പോണതോ. ആ ഒഴുകി ഒഴുകി. ഡാ അതിനടിയിൽ പോയ എന്റെ കൊട പോവും, കേട് വരും. ഗായ്സ് എന്റെ കൊട അതാ. ഞാൻ റോഡ് സൈഡ് വെച്ചായിരുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചായിരുന്നു ഗായ്സ്. കൊട കാറ്റത്ത് പറന്ന് നേരെ കണ്ടത്തിലേക്ക് പോയി. ഞാൻ അങ്ങനെ എടുക്കാൻ വേണ്ടി നിൽക്കണം, എങ്ങനെ പോയെന്ന് അറിയില്ല. ഇവിടെയാണ് ഭയങ്കര ഭയങ്കര ഒഴുക്കാണ്.
നോക്കി പോടാ, അതിൽ കൂടെ.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുന്ന ഇവിടെ വരും. അത് അതിൽ കൂടെ പോയാ പട്ടു ഗായ്സ്. അങ്ങനെ എടുക്കാൻ പറ്റും.
അവിടുത്തെ ഉള്ളി കൂടെ പോവും. ഉള്ളി പോയി പിന്നെ സീനുണ്ടാ. ആ ഉള്ളി കൂടെ പോയി പടക്കി പൊട്ടും.
ഗായ്സ് എന്റെ കൊട
കൊട കാട്ടിയാ മതി.
ഏ ഇതിനുള്ളിൽ പെടല്ലേ? പിന്നെ ഏത്
പോടാ, വരുമ്പാണ്ട അത്.
എന്നാ ഒഴുക്കി പോവാ കാലിങ്ങനെ നല്ല പിന്നെ
ഏ
അങ്ങോട്ട്
ഏ
അത് അവിടെ വന്ന് കിട്ടോ.
വേണ്ടട്ടാ, വഴിക്ക് വീടപ്പം സീനാണ്. എനിക്ക് പിടിക്കാൻ പയ്യ, എന്റെ കാല് വേനാണ്.
നിക്ക് നിക്ക്, അതിൽ പോണ്ട, അതിൽ പോണ്ട.
ആ നല്ല ആളുടെ കൊടുക്കണ്.
നിങ്ങൾ ഇവിടെ നിക്ക്, നിങ്ങൾ ഇവിടെ നിക്ക്, നിങ്ങൾ ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. ആ അങ്ങനെ ഇറങ്ങണ്ട, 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 അവിടെ നിക്ക്, അവിടെ നിക്ക്. ഞാൻ അതല്ല നിന്റെ അടുത്ത് പിടിക്കാൻ അതിൽ കൂടെ പോകും. ഉണക്കോട് വന്നില്ലേ? പോയി. ഇതാ പിടിക്കടാ അത്. അത് അത് ഏതെങ്കിലും പോയിട്ടുണ്ടാവും. അത് അടിയിൽ അവിടെ തങ്ങി നിർത്തിണ്ടാവും. ഞാനത് അതിൽ കൂടെ പോയിട്ട് പിടിക്കാ വന്നത്. ഗൈസ്, എന്റെ കൊട പോയല്ലോ. ഞാൻ
അങ്ങോട്ട് പോയി നോട്ടെ, ഞാൻ ഒരു റോസ് കളർ കണ്ടു, കണ്ടത്തിൽ പോയി തോന്നുന്നു.
ഇനി എന്തിനാണ് മടക്കിയിട്ട് പോയി? ഇനി വീട്ടിൽ പോയി എനിക്ക് വേണ്ട ചീത്ത കേൾക്കും ഗായ്സ്. എന്താ ചെയ്യുന്നറിയില്ല. ഏത് കാലത്താണോ എനിക്ക് വരാൻ നോക്കുന്നത്. ഏ
ഇത് വെള്ളം ഒഴുക്കാൻ കമ്മിയായില്ലേ?
ഗായ്സ്, അപ്പൊ ഞാന് ഇവിടെ ഇത് കാണാൻ വേണ്ടി വരുമ്പോ കൊട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടല്ലോ വെള്ളത്തിൽ പെട്ട് പോയത്. എനിക്ക് വീട്ടിൽ പോയി വേണ്ട ചീത്ത കേൾക്കും. കൊട കൊണ്ടുപോകണ്ട പറഞ്ഞായിരുന്നു. പക്ഷെ കോട്ടിട്ട് വന്നാൽ മതിയായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും ഗായ്സ്? ആ കൊട ഇതാ ഈ സംഭവത്തിലാണ് പെട്ടത്, നിങ്ങൾ കണ്ടല്ലോ. പക്ഷെ ഇതുവരെയും ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല ഗൈസ്. ഇതാണ് അതിന്റെ ഔട്ട്ലൈൻ. അപ്പൊ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഈ ഒഴുക്കുള്ളവിടെ നമ്മൾ ഇറങ്ങാ ഇറങ്ങാതിരിക്കണം. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒഴുക്കിൽ നമുക്ക് ഒന്നാമത് ഈ പായലും പാസാറൊക്കെ പിടിച്ച് കിടക്കുകയായിരിക്കും. നമ്മളറിയാതെ ചവിട്ടിയ വെള്ളത്തിന്റെ ആ ഫ്ലോ കൊണ്ട് എങ്ങനെയെങ്കിലും കാല് സ്ലിപ്പായി കഴിഞ്ഞാൽ ഒഴുക്കുള്ളവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീടിന് ചുറ്റു പരിസരത്തുള്ളവിടെയൊക്കെ കംപ്ലീറ്റ് റോഡിൽ വെള്ളം കയറി ഭയങ്കര വീടുകളിലൊക്കെ വെള്ളം കയറി ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ പോകുന്ന വഴിക്കെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് പോകുന്ന വഴി അതെല്ലാം കാണിച്ചു തന്നിരുന്നായിരിക്കും. ഇപ്പോൾ ഒരു മഴയുടെ ഒരു ഒഴിവ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാം കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഓരോ സ്ഥലങ്ങളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് നമ്മൾ കയറുന്ന വഴിക്കാണ് ഈ സംഭവം. അവിടെ ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ ഒരു മഴ കൂടി പെയ്ത് കഴിഞ്ഞാൽ വരുമ്പോൾ ഇതിനേക്കാളും വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞതാണ്. പക്ഷെ ചുറ്റുപാട് ചാലുകളും ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ കണ്ടതിനേക്കാളും കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. റോട്ടിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ഇറങ്ങിപ്പോയി. അതുപോലെ തന്നെ പാടങ്ങളിലെ വെള്ളമൊക്കെ അത്യാവശ്യം കുറഞ്ഞൊരു ലെവലായിട്ടുണ്ട്. പിന്നെ നമ്മൾ എൻ്റെ കുട പോയില്ല, നിങ്ങൾ കണ്ടില്ല ഗൈസ്? രാവിലെ എൻ്റെ കുട പോയി. ഇവിടെയാണ് പോയത്, എവിടെയും കാണുന്നില്ല, ഏത് ഭാഗത്ത് പോയെന്നും അറിയില്ല. നമ്മുടെ palakkad ഒരു ദിവസം പെയ്ത മഴയാണ് ഗൈസ്. അതുപോലെ തന്നെ മറ്റുള്ള ജില്ലകളിൽ പെയ്ത് അവിടെയൊക്കെ ഭയങ്കര ഉരുൾപൊട്ടലും കാര്യങ്ങളും മണ്ണൊലിപ്പും എല്ലാം ഇത് ന്യൂസിൽ രാവിലെ കണ്ടായിരുന്നു. പിന്നെ രാവിലെ രാവിലെ നേരത്തെ അമ്മയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ എണീക്കുമ്പോൾ തന്നെ കുറച്ച് സമയമായി, സമയമൊന്നുമില്ല, എണീച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. അപ്പോൾ ഇങ്ങനെ അമ്മയൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞാൻ പുറത്ത് വന്നത്. ആ സമയത്ത് ഭയങ്കര ഈ റോഡൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ മുട്ടിൻ്റെ അത്രയ്ക്കൊന്നുമില്ല, അത്യാവശ്യം വെള്ളമൊക്കെ ഇത് അത്ര ഇവിടെ അധികം വെള്ളം നിൽക്കില്ല ഗൈസ്. ഇവിടെ പാടമായതുകൊണ്ട് ഫുള്ള് അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ താഴ്ചയായതുകൊണ്ട് കംപ്ലീറ്റ് വെള്ളം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അധികകാലം അങ്ങനെ നിൽക്ക കെട്ടി നിൽക്കൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ രാവിലെ ഭയങ്കര മഴ, ഈ ഒരു ഒരു ഒന്നര മണിക്കൂർ ഗ്യാപ്പ്, അങ്ങനെ ഒന്നര മണിക്കൂർ ഗ്യാപ്പ് മഴ ഉണ്ടായിരുന്നില്ല. ആ ഗ്യാപ്പിലാണ് ഇപ്പോൾ ഈ വെള്ളമൊക്കെ പോയിരിക്കുന്നത്. ഇനി ഒരു മഴ കൂടെ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം ആവാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ രാവിലെ എൻ്റെ കുട പോയി, വീട്ടിൽ പറഞ്ഞിട്ടില്ല ഗൈസ്. അപ്പോൾ വീട്ടിൽ പറയുമ്പോൾ എന്ത് പറയുമെന്ന് അറിയില്ല. ഞാൻ രാവിലെ കോട്ടിട്ടിട്ട് വരാൻ വേണ്ടി വന്നതാണ്, പിന്നെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ വെള്ളം നിൽക്കുന്നത് നമ്മളൊരു വീഡിയോ എടുത്തിട്ട് മോശമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇവിടെ നമ്മുടെ ഈ പരിസരത്ത് എന്താ പറയുക, ഇപ്പോൾ വലിയ വലിയ മഴയൊക്കെ പെയ്താലാണ് ഇവിടെ അത്യാവശ്യം വെള്ളം കയറുള്ളൂ. അപ്പോൾ അമ്മാതിരി മഴയാണ് ഇന്നലെ രാത്രി പെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വെള്ളം വരാൻ കാരണം. അല്ലെങ്കിൽ സാധാരണ മഴയ്ക്കൊക്കെ നമ്മുടെ ആ പരിസ പരിസരം പറഞ്ഞാൽ നമ്മളെ ഈ ടൗൺ ടൗൺ ഏരിയയിൽ പിന്നെ കംപ്ലീറ്റ് വെള്ളത്തിലായിരിക്കും. ഈ പിന്നെ നമ്മൾ ഈ പോയ വഴികളിലൊക്കെ അവിടെ ചെറിയ മഴ പെയ്താൽ പോലും അവിടെ റോഡൊക്കെ കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ ഇനി നേരെ വീട്ടിലേക്ക് പോകട്ടെ.